ലോകത്തെ മുൻനിര സ്പോർട്സ് ബ്രാൻഡുകളാണ് അഡിഡാസും പ്യൂമയും. അഡിഡാസിന്റെയും പ്യൂമയുടെയും വളർച്ചയ്ക്ക് പിന്നിലെ കാരണം രണ്ട് സഹോദരന്മാരുടെ മത്സരമാണ്. ജർമ്മനിയിലെ ബവാറിയയിലെ ഷൂ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ക്രിസ്റ്റഫർ ഡാസ്ലറിന്റെ മക്കളാണ് റുഡി, ആഡി എന്ന് വിളിപ്പേരുള്ള റുഡോൾഫ് ഡാസ്ലറും അഡോൾഫ് ഡാസ്ലറും. കായിക മേഖലയോട് താല്പര്യമുള്ള ആഡി കായിക താരങ്ങൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അനുയോജ്യമായ ഷൂസ് ഇല്ലെന്ന് മനസ്സിലാക്കി. ഇത് സ്പോർട്സിന് വേണ്ടി പ്രത്യേക ഷൂ നിർമ്മിക്കാനുള്ള ആശയത്തിലേക്ക് ആഡിയെ കൊണ്ടെത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഷൂ നിർമ്മാണത്തിൽ മുൻപരിചയമുള്ള കാൾ ജേക്കിനൊപ്പം വീടിന്റെ ഒരു ഭാഗത്തായി ചെറിയൊരു ഷൂ നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. ആദ്യ ഷൂ ഫാക്ടറി വീടിന്റെ വാഷ്റൂമായിരുന്നു. സാധാരണ ഷൂസുകൾ നിർമ്മിക്കുന്നതിനൊപ്പം കായിക താരങ്ങൾക്ക് വേണ്ടി അത്ലറ്റിക് ഷൂസും ചെരുപ്പുകളും നിർമ്മിച്ചു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ജർമ്മനി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഷൂ നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ കിട്ടാതെയായി. യുദ്ധകാലത്ത് സൈനികർ ഉപയോഗിച്ച് ഉപേക്ഷിച്ച മിലിറ്ററി വസ്തുക്കളിലെ തുകൽ ശേഖരിച്ചായിരുന്നു പിന്നീടുള്ള ഷൂ നിർമ്മാണം. അസംസ്കൃത വസ്തുക്കൾക്ക് മാത്രമല്ല വൈദ്യുതിക്കും ക്ഷാമം നേരിട്ടിരുന്നു. മില്ലിംഗ് യന്ത്രത്തെ ഡൈനാമോ ഘടിപ്പിച്ച സൈക്കിളുമായി ചേർത്ത് വൈദ്യുതി സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നത്തെ അവർ തരണം ചെയ്തു. രണ്ട് വർഷത്തിനു ശേഷം സഹോദരൻ റുഡോൾഫ് ബിസിനസിന്റെ ഭാഗമായി. പിന്നീട് ഷൂ നിർമ്മാണ യൂണിറ്റിന്റെ പേര് ഗെബ്രുഡർ ഡാസ്ലർ ഷൂ ഫാബ്രിക് എന്നാക്കി. ഷൂ നിർമ്മാണത്തിന്റെ ചുമതല ആഡിയും സെയിൽസ്, മാർക്കറ്റിംഗ്, പ്രൊമോഷൻ എന്നിവയുടെ ചുമതല റുഡിയുമായിരുന്നു ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫുട്ബോൾ കളിക്കാർക്കായി ലെതർ ബൂട്ടുകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. ഷൂസിന്റെ അടിയിൽ സ്റ്റഡുകൾ ഘടിപ്പിച്ച സ്പൈക്ക് ഷൂസുകൾ മാർക്കറ്റിൽ ആദ്യമിറക്കിയത് ഡാസ്ലർ സഹോദരന്മാരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ സ്ത്രീകളുടെ എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ ജർമ്മനിയുടെ ലിന റാഡ്കെ ധരിച്ചിരുന്നത് ഡാസ്ലർ കമ്പനിയുടെ ഷൂ ആയിരുന്നു. മത്സരത്തിൽ ലിന റാഡ്കെ സ്വർണ്ണ മെഡലും നേടി. ഇതോടെ ജർമ്മനിയിലെ കായിക താരങ്ങൾ ഈ ഷൂസുകൾ തേടിയെത്തുകയും കമ്പനിയുടെ മുഖച്ഛായ മാറുകയും ചെയ്തു. ബെർലിൻ ഒളിമ്പിക്സിൽ നാല് സ്വർണ്ണ മെഡലുകൾ നേടിയ അമേരിക്കൻ കായിക താരം ജെസ്സി ഓവൻസ് ധരിച്ചതും ഡാസ്ലർ കമ്പനിയുടെ ഷൂസാണ്. ഓവൻസിന്റെ വിജയത്തോടെ ഡാസ്ലർ കമ്പനിയെ തേടി ലോക കായിക താരങ്ങൾ എത്തുകയും കമ്പനി ആഗോളതലത്തിലേക്ക് ഉയരുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ റുഡോൾഫ് സൈനിക സേവനത്തിനായി പോയി. ആഡിയായിരുന്നു കമ്പനി നടത്തിയത്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതോടെ ഡാസ്ലർ സഹോദരന്മാർക്കിടയിൽ വിള്ളലുകൾ വീണു തുടങ്ങി. ബിസിനസ് സംബന്ധമായ കാര്യങ്ങളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ആഡിക്കും റുഡിക്കും ഇടയിലുണ്ടായ വാക്കുതർക്കങ്ങൾ കമ്പനി വിഭജിക്കുന്നതിലേക്ക് കൊണ്ടെത്തിച്ചു. തുടർന്നാണ് ഇന്ന് ലോകം കണ്ട മുൻനിര സ്പോർട്സ് ബ്രാൻഡുകളായ അഡിഡാസും പ്യൂമയും പിറക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അഡിഡാസ് കമ്പനി അഡോൾഫ് രജിസ്റ്റർ ചെയ്തു.
ആഡി ഡാസ്ലറിലെ ഡാസ് എന്നിവ ചേർത്താണ് അഡിഡാസ് എന്ന പേരുണ്ടായത്. ഫുട്ബോൾ മത്സരത്തിൽ ജർമ്മൻ ദേശീയ ടീം ഉപയോഗിച്ചിരുന്നത് അഡിഡാസിന്റെ ഷൂ ആയിരുന്നു. അതിനുശേഷം ഫുട്ബോൾ ടീമുകളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായി അഡിഡാസ് മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഷൂസുകൾക്കൊപ്പം സ്പോർട്സ് വെയറും പുറത്തിറക്കി. എഴുപതിലെ ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിന് വേണ്ടി കറുപ്പും വെളുപ്പും നിറത്തിലുള്ള ബോളും അഡിഡാസ് പുറത്തിറക്കി. ഇന്നും ഫിഫ വേൾഡ് കപ്പിന് ഫുട്ബോൾ സ്പോൺസർ ചെയ്യുന്നത് അഡിഡാസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആഡി ഡാസ്ലർ മരണപ്പെട്ടു. ഭാര്യ കാത്തിയും മകൻ ഹോസ്റ്റ് ഡാസ്ലറും കമ്പനി ഏറ്റെടുത്തു. കമ്പനി വളർന്നുകൊണ്ടിരിക്കെ കാത്തിയും ഹോസ്റ്റും മരണപ്പെട്ടു. തുടർന്ന് കമ്പനി ഏറ്റെടുത്ത ആഡിയുടെ പെൺമക്കൾ ഓഹരികൾ വിറ്റഴിച്ചു. കമ്പനി റെക്കോർഡ് നഷ്ടത്തിലേക്ക് വീഴുകയും ചെയ്തു. അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയ അഡിഡാസിനെ റോബർട്ട് ലൂയിൻ ഡ്രൈവ്സ്, പാർട്ട്ണറായ ക്രിസ്ത്യൻ ടൂറസ് എന്നിവരാണ് വീണ്ടെടുത്തത്. ഇന്ന് യൂറോപ്പിലെ ഏറ്റവും വലിയ ഷൂ നിർമ്മാതാക്കളും ലോകത്തിലെ രണ്ടാമത്തെ ഷൂ നിർമ്മാതാക്കളുമാണ് അഡിഡാസ്. അനിയന് മുൻപേ ചേട്ടൻ റുഡോൾഫ് സ്വന്തമായി കമ്പനി സ്ഥാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ റുഡ എന്ന പേരിൽ സ്ഥാപിച്ച കമ്പനി പിന്നീട് പ്യൂമ എന്നാക്കി. വെസ്റ്റ് ജർമ്മനിയുടെ ഫുട്ബോൾ കോച്ച് സെപ് ഹെർബർഗറിനൊപ്പം പങ്കാളിത്തം സ്ഥാപിച്ചതോടെ പ്യൂമയുടെ ഫുട്ബോൾ പാരമ്പര്യത്തിനും തുടക്കം കുറിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഹെയ്ൻസ് ഫുട്ടറർ എന്ന കായിക താരം പ്യൂമ ഷൂസ് ധരിച്ച് നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ റെക്കോർഡ് കുറിച്ചു. ഇത് പ്യൂമയുടെ വളർച്ചയിൽ പ്രധാനമായിരുന്നു. പിന്നീട് നടന്ന ഒളിമ്പിക്സ് മത്സരങ്ങൾ പ്യൂമ ധരിച്ച നിരവധി താരങ്ങളും ഫുട്ബോൾ ടീമുകളും റെക്കോർഡ് നേട്ടങ്ങൾ കരസ്ഥമാക്കി. ഇത് കമ്പനിയുടെ വളർച്ചയ്ക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഗുല്ലർമോ വിലാസ് പ്യൂമയുടെ ടെന്നീസ് ഷൂ ധരിച്ചാണ് French Open, U S Open, Australian Open എന്നീ മത്സരങ്ങളിൽ കിരീടം സ്വന്തമാക്കിയത്. ഇത് പ്യൂമയ്ക്ക് ടെന്നീസ് രംഗത്തും സ്ഥാനം നൽകി. ഫുട്ബോൾ ഇതിഹാസം പെലെയും ഏഴു വർഷത്തോളം പ്യൂമയുടെ പരസ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് നിരവധി ലോക പ്രശസ്ത കായിക താരങ്ങൾ പ്യൂമയ്ക്കൊപ്പമെത്തി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സ്പോർട്സ് ബ്രാൻഡാണ് പ്യൂമ.